നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധികളാണ് ഓരോ ദിവസവും നേർക്കുനേരെ കടന്നു വന്നിട്ടുള്ളത്. നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തത്, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പ്രാർത്ഥനക്കാരെ നമ്മൾ തേടി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ദൈവദാസന്മാരോട് നമ്മൾ ആദ്യം നോക്കുമെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ആരോടും പറയാതെ ആമ രഹസ്യമായി വെച്ച് നമ്മുടെ വേദനകൾ ഞാൻ ഉൾപ്പെടെ ഒരു മനുഷ്യനും അറിയരുത്, അതിനകത്തൊരു നീക്കുപോക്ക് ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷെ ചില കാര്യങ്ങൾക്ക് ക്രമീകരണം വരാതിരിക്കുമ്പോഴാണ് മറ്റൊരാളെ നമ്മൾ ആശ്രയിക്കുന്നത്. ഇന്നിവിടെ വായിച്ച പോലെ വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനെ തട്ടി, തള്ളിയിടാൻ വേണ്ടി തട്ടി, നശിപ്പിക്കാൻ വേണ്ടി തട്ടി. എത്ര വട്ടം തട്ടിയതാ നമ്മളെ, അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. എത്ര വട്ടം നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിയതാ, എത്ര വട്ടം നമ്മുടെ കുടുംബജീവിതത്തെ തട്ടിയതാ, എത്ര വട്ടം നമ്മുടെ ഭാ ഭാവി കാര്യങ്ങളെ തട്ടിയതാ, എത്ര വട്ടം നമ്മുടെ ആയുസ്സിനെ തട്ടിയതാ, എത്ര വട്ടം നമ്മുടെ ശരീരത്തെ തട്ടിയതാ. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽ എത്ര തട്ടലുകൾ നേരിട്ടിട്ടും മുങ്ങിപ്പോകും, തട്ടി ആമെ ഉടഞ്ഞു പോകുമെന്ന് പിശാച് നോക്കി നിന്നപ്പോൾ അതിനകത്ത് തീർന്നു പോകാതെ തകർന്നു പോകാതെ നിർത്തിയ ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്.